പുലിപ്പേടി ഒഴിയാതെ കൊല്ലം പത്തനാപുരം. കഴിഞ്ഞ ദിവസവും പ്രദേശത്ത് പുലിയിറങ്ങി. വനം വകുപ്പ് കൂടും ക്യാമറയും സ്ഥാപിച്ചെങ്കിലും പുലിയെ പിടികൂടാനായിട്ടില്ല. ഒന്നിലധികം പുലികൾ ഉണ്ടോ എന്നും ആശങ്കയുണ്ട്. എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഇപ്പോൾ സംസ്ഥാനത്തുടനീളം ഈ വന്യമൃഗശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. അതിനിടയിലാണ് ഇപ്പോൾ കൊല്ലത്ത് പുലിയെ കണ്ടു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ അവിടെയുള്ള ജനങ്ങൾ അത്രത്തോളം ഭയത്തോടെയാണ് കഴിയുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ എന്ത് നടപടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് സ്വീകരിച്ചത്?
ദേവിക, ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെ ആ ദൃശ്യങ്ങളാണ്, CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ തന്നെ പുലി റോഡ് മുറിച്ചു കടക്കുന്നതായി കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ മുൻപും പുലിയെ കണ്ടവരുണ്ട്. അതോടൊപ്പം തന്നെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ പത്തനാപുരം താലൂക്കിലെ ജനങ്ങൾ ഒന്നാകെ തന്നെ ഭയത്തോടെയാണ് കഴിയുന്നത്. കാരണം കഴിഞ്ഞ നവംബറിലാണ് ഒരു പുലിയെ കൂട്ടിലകപ്പെട്ട രീതിയിൽ അവിടെ നിന്നും പിടികൂടിയത്. അതിനുശേഷം വീണ്ടും പുലി ഭീതി ഒഴിയുന്നില്ല എന്നുള്ളതാണ്. എല്ലാ ഭാഗത്തും ഇത്തരത്തിൽ ജനങ്ങൾ ഭീതിയിൽ തന്നെയാണ്. കാരണം ഇന്ന് ഈ പിടവൂർ ഭാഗത്തുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. രാത്രിയോടുകൂടി ഈ പുലി വാഹനങ്ങൾ പോകുന്ന റോഡിന് കുറുകെയാണ് പോകുന്നതെന്നാണ്. അപ്പോൾ ഇതിനു മുമ്പും, അതായത് പുന്നല ചാച്ചിപ്പുന്ന ഭാഗത്ത് പുലി റോഡ് മുറിച്ച് കടക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചിതൽവെട്ടിൽ നിന്ന് പുലിയെ പിടികൂടിയിട്ടുമുണ്ട്. ഇനിയും എത്ര പുലികളുണ്ട് എന്നുള്ള കൃത്യമായ വിവരം വനം വകുപ്പിനില്ല എന്നുള്ളതാണ്. ഏതായാലും കുണ്ടംകുളം ഭാഗത്തൊരു കൂട് സ്ഥാപിച്ചിട്ടുണ്ട് പുലിയെ പിടികൂടാനായി, ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ പുലി ഇതുവരെയും അകപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യമാണ്. നിരന്തരമായി ജനങ്ങൾ അങ്ങനെ ഭീതിയോടുകൂടി കഴിയുകയാണ് എല്ലാ ഭാഗത്തും. അതായത് കൂടൽമുക്ക്, പിടവൂർ, അതോടൊപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളൊക്കെ ഇത്തരത്തിൽ ജനങ്ങൾ പുലിയെ കണ്ടതായി പറയുന്നുണ്ട്. അതോടൊപ്പം ദൃശ്യങ്ങളും അതിനെ തെളിവായിട്ടാണ് ഈ ജനങ്ങൾ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുക്കുന്നത്. എന്തായാലും ക്യാമറകളൊക്കെ സ്ഥാപിച്ചു, കൂട് സ്ഥാപിച്ചു, പക്ഷേ പുലിയെ ഇതുവരെ പിടികൂടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ജനങ്ങളും പരാതി ഉന്നയിക്കുന്നുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ടെങ്കിലും പുലിയെ കണ്ടെത്താനായിട്ടില്ല. എന്തായാലും ഇനിയും ഈ മേഖലകളിലൊക്കെ തന്നെ പുലിയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. മുൻപ് ഈ ഭാഗത്ത് ഒരു ടാപ്പിംഗ് തൊഴിലാളിയെ പുലി ആക്രമിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജനവാസ മേഖലയിൽ നിന്നും കാട്ടുപന്നിയെ അടക്കം പിടികൂടിയിരുന്നു. അത്തരത്തിൽ വന്യമൃഗശല്യം ഈ പത്തനാപുരം താലൂക്കിൽ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് രാത്രിയിലൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടിയാണുള്ളത്. ഏതായാലും കുട്ടികളൊക്കെ നിരവധിയായുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ പിടവൂർ എന്ന് പറയുന്നത്. ഈ പിടവൂരിലാണ് ഇപ്പോൾ പുലി ഇറങ്ങിയ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്.
മനോജ്, ഈ കടുവകൾ ഒറ്റയ്ക്കാണ് വേട്ടയ്ക്കിറങ്ങാറ്.
അതുപോലെ തന്നെ മറ്റ്
കടുവകൾക്ക് ടെറിട്ടറി എന്നൊരു പദം തന്നെ അവരോട് ചേർന്ന് നിൽക്കുന്നതാണ്. പക്ഷെ പുലികൾ അങ്ങനെയല്ല. ഈ കടുവകൾ മനുഷ്യരെ കണ്ടാൽ പോവുകയുമില്ല. നമ്മൾ ഈ ട്രക്കിങ്ങിനൊക്കെ പോകുമ്പോൾ കബനിയിലടക്കം കടുവകൾ ഇങ്ങനെ മനുഷ്യൻ്റെ സാന്നിധ്യം എത്ര അടുത്തായാലും പേടിയില്ലാതെ പോകാറുണ്ട്. പക്ഷെ പുലികൾ അങ്ങനെയല്ല. മാത്രമല്ല, പുലികൾ ഒന്നല്ല ഒന്നിലേറെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതാകും ഒരുപക്ഷെ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്, അല്ലേ മനോജ്?
തന്നെയാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ചിതൽവെട്ടിൽ നിന്നും ഒരു പുലിയെ പിടികൂടിയിരുന്നു നേരത്തെ. അതിനുശേഷമാണ് ഇത്തരത്തിൽ പുലിയുടെ സാന്നിധ്യം മറ്റ് സ്ഥലങ്ങളിലുമുണ്ട് എന്ന് അറിയുന്നത്. അപ്പോൾ ആശങ്ക കൂടുതൽ വർദ്ധിക്കുകയാണ്. ഒന്നിലധികം പുലികളുണ്ട് എന്ന് തന്നെയാണ് ജനങ്ങളുടെ വിലയിരുത്തൽ. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള നിർദ്ദേശം, അതായത് എപ്പോൾ പുലിയെ കണ്ടാലും തങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം വന്ന് പരിശോധന നടത്തുമ്പോഴേക്കും പുലിയെ കാണുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ ജനങ്ങളൊക്കെ തന്നെ വലിയ ഭീതിയിലാണ്. ഈ കൂടുതൽ പുലിയുണ്ട് എന്നുള്ളത് തന്നെയാണ് ജനങ്ങളുടെയൊക്കെ ഒരു വിലയിരുത്തൽ. കൂട് സ്ഥാപിച്ചിട്ടുണ്ട്, ആ കൂട്ടിലേക്ക് പുലിയെ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുന്നിലുള്ള ആ ഒരു ലക്ഷ്യം. ആ ഒരു ആടിനെ കെട്ടിയിട്ടാണ് ആ കൂട് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. എന്തായാലും ഇരയെ തേടി പുലി എത്തുമോ എന്നുള്ളത് ഇനി ദിവസങ്ങളോളം അങ്ങനെ കാത്തിരിക്കുകയാണ് ജനങ്ങളെല്ലാം തന്നെ. ഈ ഒരു വന്യമൃഗ ശല്യം ഈ പ്രദേശത്ത് ഒന്നാകെ തന്നെ, അതായത് മുൻപൊക്കെ ഈ പത്തനാപുരം താലൂക്കിൽ ഒന്നോ രണ്ടോ പഞ്ചായത്തുകളിൽ മാത്രമുണ്ടായിരുന്ന ഈ ഒരു ഭീതിയാണ് ഇപ്പോൾ എല്ലാ ഭാഗത്തേക്കും വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കുണ്ടംകുളം ഭാഗത്തായാലും ഈ മറ്റ് പിടവൂർ ഭാഗത്തായാലും കൂടൽമുക്കിലായാലും ഒക്കെ ജനങ്ങളാകെ ഭീതിയിൽ തന്നെയാണ്. കാരണം ഓരോ ദിവസവും ഇങ്ങനെ ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. അതോടൊപ്പം തന്നെ പുലിയെ കണ്ടെത്താനുമാകുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇനി വരും ദിവസങ്ങളിലെങ്കിലും പുലിയെ കെണിയിലാക്കുവാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥനയിൽ തന്നെയാണ് അവിടെയുള്ള ജനങ്ങളൊക്കെയും. കാരണം മനസ്സമാധാനമായി അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
മനോജ്, മനസ്സിലാക്കുന്നത് പത്തനാപുരം എന്ന് കേട്ടാൽ ആദ്യം ഓർമ്മ വരുന്നത് KB Ganesh കുമാറിൻ്റെ പേരാണ്. സ്വാഭാവികമായും മന്ത്രിയുടെ മണ്ഡല പരിധിയിൽ വരുന്ന ഒരിടമാകും. നാട്ടുകാർക്ക് മന്ത്രിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ മന്ത്രി ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമെന്ന പ്രതീക്ഷയുണ്ടോ?
ജനങ്ങളൊക്കെ തന്നെയും എല്ലായിടത്തും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു നടപടി എന്നുള്ള നിലയിൽ, അതായത് കാര്യക്ഷമമായി പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ പരാതി. എന്തായാലും ഈ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ കൂട് സ്ഥാപിക്കലും ക്യാമറ സ്ഥാപിക്കലും ഒക്കെയായി അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ശാശ്വതമായിട്ടൊരു പരിഹാരം ഇതുവരെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ജനങ്ങൾ എല്ലാ മന്ത്രിമാരോടായാലും അതോടൊപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികളോടായാലും ഇക്കാര്യം ബോധിപ്പിച്ചിട്ടുണ്ട്, തങ്ങളുടെ ഭീതി പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഇതുവരെയും ഒരു നടപടിയിലേക്ക് അല്ലെങ്കിൽ പുലിയെ പിടികൂടുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ്.
പേടിയിലാണ് പത്തനാപുരത്തുകാർ. ഒന്നിലേറെ പുലികൾ ആ പരിസരത്തുണ്ട് എന്ന ആശങ്കയിലാണ് അവർ. അത് സ്വാഭാവികവുമാണ്. ക്യാമറയും കൂടുമൊക്കെ വച്ച്.
മാത്രമല്ല, ജനവാസ മേഖലയിൽ കൂടി ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള സുരക്ഷ ഒരുക്കേണ്ട ഒരു കാര്യം കൂടി അവിടെ ഉണ്ടെന്ന് തോന്നുന്നു ഈ ഒരു ഘട്ടത്തിൽ.
അതായത് ഈ ഏതൊരു വന്യമൃഗം, ഇപ്പോൾ കാട്ടാനയെ മാറ്റി നിർത്തു, മറ്റ് കടുവ, പുലി തുടങ്ങിയ വന്യമൃഗങ്ങളൊക്കെ ഒരു പക്ഷേ നാട്ടിലേക്ക് ഇറങ്ങുന്നത് ഇരപിടിക്കാൻ പ്രയാസമുള്ളവയാകാം. അതായത് പല്ലിന് കേടുവന്ന് അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ദുർബലരായ പുലികളോ കടുവകളോ ഒക്കെ അങ്ങനെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. കാരണം അതുകൊണ്ടാണല്ലോ അവർക്ക് അവരുടെ ടെറിട്ടറി നഷ്ടമാകുന്നത്. അങ്ങനെ വരുന്നവ ആരെ കണ്ടാലും എന്തിനെ കണ്ടാലും ആക്രമിക്കുന്ന സ്വഭാവമുള്ളവയായിരിക്കും, ഇര തേടി ഇറങ്ങുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരെക്കാൾ ദുർബലരായവർ ആര് എന്ന് അവർ സ്വയം പഠിക്കുന്നുണ്ടാകും. അതാണ് അപകടം. ഈ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്, പ്രായമേറിയവർ, അതൊക്കെ വലിയൊരു പ്രതിസന്ധിയാണ്. അതായത് പട്ടാപ്പകൽ പോലും പുറത്തിറങ്ങി നടക്കാൻ പേടിക്കുന്നവരുടെ നാടായി kerala മാറുന്നു. പത്തനാപുരത്ത് പുലിപ്പേടി.